ശരിയായി.
ഇപ്പം എല്ലാം പെർഫെക്റ്റാണ്.
ഓക്കെ, എന്നാ നമുക്ക് തുടങ്ങാം.
നമുക്ക് തുടങ്ങാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ഓം. ഇന്ന് നമ്മൾ ഭഗവത് നാരായണീയത്തിലെ തൊണ്ണൂറ്റി രണ്ടാമത്തെ ദശകമാണ് വായിക്കാനുള്ളത്. ഇത് കർമ്മ മിശ്ര ഭക്തി എന്നുള്ള ഭാഗമാണ്. ആ ഏകാദശ സ്കന്ധത്തിൽ നിന്ന് ആണ് ഇതിൻ്റെ മൂലമായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത്, നാരായണ ഭട്ടതിരിപ്പാട് ആശ്രയിച്ചിട്ടുള്ളത്. നമുക്ക് ഭഗവത് ഈ പാരായണത്തിലേക്ക് പ്രാർത്ഥനയോടുകൂടി ആരംഭിക്കാം. രാധ.
ഓം ഗുരുഭ്യോ നമഃ. ക്ഷീരോദന്വത്പ്രദേശേ ശുചിമണിവിലസത്സൈകതേ മൗക്തികാനാം മാലാക്ലുപ്താസനസ്തസ്ഫടികമണിനിഭൈ മൗക്തികൈർമണ്ഡിതാംഗ ശുഭ്രൈരഭ്രൈരദഭ്രൈരുപരി വിരചിതൈ മുക്തപീയൂഷവർഷൈ ആനന്ദേന പുനീയാദരിനളിനഗദാ ശംഖപാണിർമുകുന്ദ.
ക്ഷീരസാഗരതീരെ രത്നങ്ങൾ പ്രോജ്വലിക്കും സ്നിഗ്ധം വെൺമണൽ തിട്ടമേൽ തിളങ്ങും വെള്ളപ്പവിഴമാലകൾ ചാർത്തി നിൽക്കുന്നു വിഷ്ണു ഭഗവാൻ. ശുഭ്രമാം മേഘക്കൂട്ടങ്ങൾ തീർത്തു മുകളിൽ കമാനം പൊഴിഞ്ഞു അമൃതമഴ നിൽക്കുന്നു ശംഖചക്ര ഗദാ പങ്കജധാരിയായി ആനന്ദമുക്തിസ്വരൂപൻ ശ്രീമുകുന്ദൻ.
ഭൂപാദൗ യസ്യ നാഭിർവിയദസുരനിലശ്ചന്ദ്രസൂര്യൗ ച നേത്രേ കർണാവാശാശിരോദൗർമുഖമപി ദഹനോ യസ്യ വാസ്തേയമബ്ധിഃ അന്തസ്തം യസ്യ വിശ്വം സുരനരഖഗോ ഭോഗി ഗന്ധർവദൈത്യൈ ചിത്രം രം രമ്യതേ തം ത്രിഭുവനവപുഷം വിഷ്ണുമീശം നമാമി.
ഭഗവൻ നിൻ പാദങ്ങൾ ഭൂമി, ആകാശം നിന്റെ നാഭി, ശ്വാസമോ വായുവത്രേ ശിരസോ ദേവലോകം. ചന്ദ്രാർക്കദ്വന്ദ്ങ്ങൾ കൺകൾ, ദിക്കുകൾ കർണങ്ങളും, അഗ്നി നിൻ വദനമാകുന്നു ഉദരം സമുദ്രവും. നിന്നിൽ നിലകൊള്ളുന്നു വിശ്വമെല്ലാം ഒരു ലീല എന്ന പോൽ ദേവമാനുഷ ഖഗോരഗപശുഗന്ധർവ ദൈത്യാദികൾക്കും വിളയാടാനുയിരുമിടവും കനിഞ്ഞേകിയോനെ കൈതൊഴാം. ത്രിലോകമൂർത്തിയായി വിശ്വം ദേഹമാക്കിയ വിഷ്ണുവേ.
ഓം ഗം ഗണപതേ നമ. വൻപിച്ച പൊങ്കലശമൊന്നു തടിച്ചു നീണ്ട തുമ്പിക്കരത്തിലതിശാന്തതയോടുമേന്തി കുംഭിപ്രവീരമുഖ കുംഭകുലുക്കി വന്നൻ മുമ്പിൽ കളിക്ക ഗണാധിപ കൈതൊഴുന്നേൻ. ഓം സംസരസ്വത്യേ നമ. മാണിക്യവീണാമുപലാളയന്തീം മദാലസാം മഞ്ജുളവാഗ്വിലാസാം മാഹേന്ദ്രനീലദ്യുതി കോമളാംഗീം മാതംഗകന്യാം മനസാ സ്മരാമി. ഓം ഗും ഗുരുഭ്യോ നമഃ. ഗുരുവര കരുണാലേശമുണ്ടെന്നു വന്നാൽ ഒരുവനും ഒരു കാര്യം സാധ്യമല്ലാതെയുണ്ടോ? പരമിതിലൊരു ദൈവം മറ്റെനിക്കില്ല പാർത്താൽ പരമശിവനതാം ആചാര്യനെ കൈതൊഴുന്നേൻ. ഓം നമോ ഭഗവതേ വാസുദേവായ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. നമഃ പങ്കജനാഭായ നമഃ പങ്കജമാലിനേ നമഃ പങ്കജനേത്രായ നമസ്തേ പങ്കജാഘ്രയേ. ഓം നമോ ഭഗവതേ വാസുദേവായ. Narayaneeyam Dashakam ninety-two, കർമ്മ കർമ്മ മിശ്രഭക്തി. എൻ്റെ ബുക്കിനകത്ത് കലിമഹത്വം എന്നുണ്ട്. വേദൈ സർവാണി കർമാണ്യഫലപരതയാ വർണ്ണിതാനീതി ബുദ്ധ്വാ താനി ത്വയ്യർപ്പിതാന്യേവ ഹി സമനുചരൻ യാനി നൈഷ്കർമ്യമീശ. മാ ഭൂത് വേദൈർനിഷിദ്ധേ കുഹചിദപി മനഃ കർമ്മ വാചാം പ്രവർത്തിർ ദുർവർജം ചേദവാപ്തം തദപി ഖലു ഭവത്യർപ്പയേ ചിത്പ്രകാശേ.
വിവിധങ്ങളാം കർമ്മങ്ങൾ അനുഷ്ഠിക്കുവാൻ വേദങ്ങളിൽ പറഞ്ഞിട്ടുണ്ടെങ്കിലും അവയെല്ലാം ഫലസിദ്ധിക്കുമപ്പുറം കർമ്മനിവൃത്തിക്കായാണെന്നറിവിലാ കർമ്മങ്ങളും തത്ഫലങ്ങളുമെല്ലാം അങ്ങേക്കു സമർപ്പിക്കുന്നു വിഭോ. നിയതമാം കർമ്മങ്ങളാചരിച്ചു തന്നെ നിയതമാം കർമ്മങ്ങൾ ആചരിച്ചു തന്നെ കർമ്മപാശത്തെ മുറിച്ചു നൈഷ്കർമ്മ്യത്തെ പ്രാപിച്ചിടാം മനസാ വാചാ കർമ്മണ. വേദനിഷിദ്ധ കർമ്മങ്ങളറിയാതെ പോലും ചെയ്യുവാനിടവരുത്തല്ലേ എന്നു ഞാൻ പ്രാർത്ഥിക്കുന്നു. ബ്രഹ്മസ്വരൂപനാം ഭഗവാനെ, അനിഷേധ്യമായെങ്ങാൻ നിഷിദ്ധ കർമ്മങ്ങൾ എനിക്കനുഷ്ഠിക്കേണ്ടി വന്നാൽ അതും ഞാൻ അവിടുത്തെ പാദങ്ങളിൽ സമർപ്പിച്ചു കൊള്ളാം.
യസ്ത്വന്യഃ കർമ്മയോഗസ്തവ ഭജനമയസ്തത്ര ചാഭീഷ്ടമൂർത്തിം ഹൃദ്യാം സത്വൈകരൂപാം ദൃശതി ഹൃദി മൃദി ക്വാപി വാ ഭാവയിത്വാ പുഷ്പൈർഗന്ധൈർനിവേദ്യൈരപി ച വിരചിതൈഃ ശക്തിദോ ഭക്തിപൂതൈർ നിത്യം വര്യാം സപര്യാം വിദധദായി വിഭോ ത്വത്പ്രസാദം ഭജേയം.
ഏവമുപദേശിച്ചതാം കർമ്മങ്ങൾക്കു പുറമേ മറ്റൊരാഗമകർമ്മയോഗവുമുണ്ടങ്ങയെ ഭജിക്കുവാനുത്തമം. രജസ്തമോ ഗുണങ്ങളില്ലാതെ നിർമ്മല സത്വമാമൻ ഇഷ്ടദേവതയെ ഹൃദ്യമായി ഭാവന ചെയ്തു കല്ലിൽ മണ്ണിൽ മറ്റു വസ്തുക്കളാൽ ഒരു മൂർത്തിയുണ്ടാക്കി അങ്ങയെ ആവാഹിച്ചു നിത്യവും യഥാശക്തി പൂജിക്കാം. ഞാൻ ഭക്തിപൂർവം പുഷ്പങ്ങളാൽ ധൂപദീപങ്ങളാൽ നിവേദ്യങ്ങളാലും ഭഗവൻ അങ്ങേ പ്രസാദത്തിനായി.
സ്ത്രീശൂദ്രാസ്ത്വത്കഥാദിശ്രവണവിരഹിതാ ആസതാം തേ ദയാർഹാ ത്വത്പാദാസന്നയാതാൻ ദ്വിജകുലജനുഷോ ഹന്ത ശോചാമ്യശാന്താൻ. വൃത്യർത്ഥം തേ യജന്തോ ബഹുകഥിതമപി ത്വാമനാകർണയന്തോ ദൃപ്താ വിദ്യാഭിജാത്യൈഃ കിമു ന വിദധതേ താദൃശം മാ കൃധാമാം.
കഷ്ടം ദയാർഹർ സ്ത്രീകളും ശൂദ്രാദിജനങ്ങളും അവർക്കങ്ങേ ലീലാ കഥകൾ കേൾക്കാൻ യോഗമുണ്ടായിട്ടില്ലയതിനാൽ. എന്നാൽ ഉന്നത കുലജാതർ ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യരും അങ്ങേ പാദപത്മങ്ങളെ ദർശിച്ചു പൂജിക്കാൻ പോലുമായവർ കുലവിദ്യാഹങ്കാരം മൂത്ത ശാന്തം വാഴുന്നതെത്ര ശോചനീയം. എത്രയേറെ അങ്ങേ മഹാത്മ്യ കഥകൾ അവരെ പഠിപ്പിച്ചാലും അവർ കേൾക്കുന്നില്ലതൊന്നും. വെറും ഉദരപൂരണത്തിനായി മാത്രം യാഗാദികൾ മാത്രമല്ല മറ്റെന്തൊക്കെ ചെയ്യുന്നതില്ലവർ. ഭഗവൻ ഭക്തനാമെന്നെ അങ്ങനെയാക്കിടൊല്ലേ.
പാപോയം കൃഷ്ണരാമേത്യഭിലപതി നിജം ഗൂഹിതും ദുശ്ചരിത്രം. നിർലജ്ജസ്യാസ്യ വാചാ ബഹുതരകഥനീയാനി മേ വിഘ്നിതാനി. ഭ്രാതാ മേ വന്ധ്യശീലോ ഭജതി കില സദാ വിഷ്ണുമിദ്ധം ബുധാംസ്തേ. നിന്ദന്ത്യുച്ചൈർഹസന്തി ത്വയി നിഹിതമതീംസ്താദൃശം മാ കൃധാ മാം.
അങ്ങേ ഭക്തിയിൽ മുഴുകിക്കഴിയുന്നവരിൽ നിന്ദയോടെ ഭക്തിഹീനർ പറയും, ഈ പാപിയെപ്പോഴും കൃഷ്ണ രാമ ജപിച്ചുകൊണ്ട് അവന്റെ ദുഷ്കർമ്മങ്ങൾ മറച്ചു വയ്ക്കുന്നു. നിർലജ്ജനാം അവന്റെ വാക്കുകൾ കേട്ടിരുന്നതിനാൽ എനിക്ക് സുപ്രധാനങ്ങളാമേറെ കാര്യങ്ങൾ ചെയ്യുവാൻ കഴിഞ്ഞില്ല. എൻ സോദരൻ ദുസ്വഭാവി സദാ വിഷ്ണു പൂജ ചെയ്യുന്നു അത്രേ. ഭഗവൻ എന്നെ ഈ കൂട്ടത്തിൽ ഒരാളാക്കിടൊല്ലേ.
ശ്വേതച്ഛായം കൃതേ ത്വാം മുനിവരവപുഷം പ്രീണയന്തേ തപോഭിഃ. ത്രേതായാം സൃക്സ്രുവാദ്യങ്കിതമരുണതനും യജ്ഞരൂപം യജന്തേ. സേവന്തേ തന്ത്രമാർഗൈർവിലസദരിഗതം ദ്വാപരേ ശ്യാമളാംഗം. നീലം സങ്കീർത്തനാദ്യൈരിഹ കലിസമയേ മാനുഷാസ്താം ഭജന്തേ.
കൃതയുഗത്തിൽ ജനങ്ങൾ അങ്ങയെ ശുഭ്രവർണനാം മഹാമുനി രൂപത്തിൽ തപം ചെയ്തു പ്രീതനാക്കുന്നു. ത്രേതായുഗത്തിൽ യജ്ഞരൂപം തന്നെയാമങ്ങയെ ചുവന്ന മേനിയോടെ കൈകളിൽ യജ്ഞപാത്രങ്ങൾ പിടിച്ചുള്ള ഭാവത്തിൽ യാഗങ്ങളാൽ സംപ്രീതനാക്കുന്നു. ശ്യാമളകാന്തിയാർന്ന മേനിയോടെ കൈകളിൽ ഗദയും സുദർശന ചക്രവും ധരിച്ച് നിൽക്കുമങ്ങയെ സേവിക്കുന്നു. ദ്വാപരത്തിൽ തന്ത്രങ്ങളാലും ഈ കലിയുഗത്തിൽ നീലനിറമാർന്നു വിരാജിക്കുമങ്ങയെ നാമസങ്കീർത്തനങ്ങളാലും മറ്റും ഭജിക്കുന്നു ജനങ്ങൾ.
സോയം കാലേയ കാലോ ജയതി മുരരിപോ യത്ര സങ്കീർത്തനാദ്യൈർ നിർയത്നൈര്യേവ മാർഗൈരഖിലതന ചിരാത് ത്വത്പ്രസാദം ഭജന്തേ. ജാതാസ്ത്രേതായ് കൃതാദാവഭിഃ കില കലൗ സംഭവം കാമയന്തേ. ദൈവാ തത്രൈവ ജാതാൻ വിഷയ വിഷരസൈർമാ വിഭോ വഞ്ചയാസ്മാൻ.
അങ്ങേ നാമസങ്കീർത്തനങ്ങളാൽ മാത്രം അയത്നം ലഭിക്കുന്നു. താമസം വിനാ ഭവത് പ്രസാദമതിനാൽ മുരരിപോ കലിയുഗം സർവഥാ വിജയിക്കുന്നുവല്ലോ. കൃതത്രേതങ്ങളിൽ ജനിച്ചവർ പോലും കലിയുഗേ വീണ്ടും പിറക്കുവാനായി ആശിക്കുന്നുവെന്നതു സുപ്രസിദ്ധം. ഭാഗ്യാതിരേകാൽ കലിയുഗത്തിൽ പിറന്ന ഞങ്ങളെ വിഷവിഷയങ്ങളിൽ മോഹിപ്പിച്ചിടല്ലേ വിഭോ. അങ്ങേ കൃപയ്ക്ക് വിഘാതമാകുന്നതൊന്നും എന്നുള്ളിൽ തോന്നിച്ചിടല്ലേ.
ഭക്താസ്താവത് കലൗ ശുദ്രമിളഭുവി തതോ ഭൂരിശസ്തത്ര ചോച്ചൈഃ കാവേരീം താമ്രപർണീം അനുകി അനുകിലകൃതമാലാം ച പുണ്യാം പ്രതീചീം ഹാ മാം അപ്യേതദന്തർഭവമപി ച വിഭോ കിഞ്ചിദഞ്ജദ്രസം ത്വയ്യാശാപാശൈർ നിബധ്യ ഭ്രമയ ന ഭഗവൻ പൂരയത്വന്നിശേവാം.
കലിയുഗത്തിൽ ഭക്തന്മാരുണ്ടാവും പല നാട്ടിലുമെന്നാൽ ദ്രാവിഡ ഭൂമിയിൽ അവരേറെയുണ്ടാവും തെക്കേ ഭാരതഭൂവിൽ. പിന്നെ അതിലുമധികം ഭക്തരുണ്ടാകാം കാവേരി താമ്രപർണി കൃതമാല പടിഞ്ഞാറോട്ടൊഴുകും പുണ്യഭാരതപ്പുഴയെന്നീ നദീതീരങ്ങളിൽ വിശേഷിച്ചുമങ്ങിനെ. ഞാനും പിറന്നു ദ്രാവിഡദേശത്തു തന്നെ ഭവത്കൃപയാൽ ഉണ്ടെന്നിൽ അല്പം ഭക്തിയും വിഭോ. ആശാപാശബന്ധനങ്ങളിൽ ഒട്ടും വ്യാമോഹം വരാതെ നീ എൻ അല്പഭക്തി പൂർണ്ണമാകാൻ അനുഗ്രഹിക്കണേ.
ദൃഷ്ട്വാ ധർമ്മദ്രുഹം തം കലിമപകരുണം പ്രാഗ് മഹീക്ഷിത് പരീക്ഷിത് ഹന്തും വ്യാകൃഷ്ട ഖഡ്ഗോപി ന വിനിഹതവാൻ സാരവേദീ ഗുണാംശാദ് ത്വത്സേവാദ്യാശു സിദ്ധേദസദിഹ ന തഥാ ത്വത്പരേ ചൈഷ ഭീരുർയത്തു പ്രാഗേവ രോഗാദിഭിരപഹരതേ തത്ര ഹാ ശിക്ഷയൈനം.
മഹാരാജാ പരീക്ഷിത്തൊരിക്കൽ കലിയെ കൊല്ലുവാനായി വാളെടുത്തു. അവൻ ധർമ്മദ്രോഹം ചെയ്യുന്നതായി കണ്ടവാറേ നന്മകളും ഉണ്ടായിരുന്നു കലിയിൽ, അതിനാൽ കൊന്നില്ല ഭൂപതി. കലിയുഗത്തിൽ അങ്ങയെ സേവിക്കുന്നവർക്കതിവേഗം ലഭിക്കുന്നു ഫലങ്ങളെന്നാൽ പാപകർമ്മ ഫലങ്ങൾ വൈകുന്നു നൂനം. കലിക്കങ്ങേ ഭക്തരെ ഭയമാണതിനാൽ അവൻ ജനങ്ങളിൽ ഭക്തി നിറയും മുൻപേ അവർക്കു നൽകുന്നു രോഗപീഡകൾ. മൃത്യുപോലും ഭഗവാനെ അവനെ അതിനു ശിക്ഷിക്കണേ.
ഗംഗാ ഗീതാ ച ഗായത്ര്യപി ച തുളസികാ ഗോപികാ ചന്ദനം ത സാളഗ്രാമാഭിപൂജാ പരപുരുഷ തഥൈകാദശീ നാമവർണാഃ. ഏതാന്യഷ്ടാപ്യയത്നാന്യയി കലിസമയേ ത്വത്പ്രസാദ പ്രവൃദ്ധ്യാ ക്ഷിപ്രം മുക്തിപ്രദാനീത്യഭിദധ ഋഷയസ്തേഷു മാം സജ്ജയേധാ.
പരമപൂരുഷ ഭഗവൻ, കലിയുഗത്തിൽ പുണ്യഗംഗാസ്നാനം, ഗീതാപാരായണം, ഗായത്രി ജപം, തുളസിപ്പൂവു ചൂടലും അങ്ങേ ഗോപീ ചന്ദനമണിയൽ, സാളഗ്രാമ പൂജകൾ, ഏകാദശീ വ്രതം, അങ്ങേ നാമജപം എന്നിങ്ങനെ എട്ടു കാര്യങ്ങൾ മോക്ഷത്തിനായി അനായാസം ചെയ്യാമെന്നുപദേശിക്കുന്നു മഹർഷിമാർ. വർദ്ധിതമാമങ്ങേ പ്രീതി സിദ്ധിക്കുമതിനാൽ എൻ മനവും അവയിൽ മാത്രമാം എൻ മനവും അവയിൽ മാത്രമാമഗ്രമാക്കണേ ഭഗവാനേ.
ദേവർഷീണാം പിതൃണാമപി പുനരണീ കിങ്കരോ വാസഭൂമൻ യോസൗ സർവാത്മനാ ത്വാം ശരണമുപഗതഃ സർവകൃത്യാനി ഹിത്വാ തസ്യോത്പന്നം വികർമാപ്യഖിലമപനുദസ്യേവ ചിത്തസ്ഥിതസ്ത്വം തന്മേ പാപോദ്ധതാപാൻ പവനപുരപതേ രുന്ധി ഭക്തിം പ്രണീയാഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഭഗവൻ വിശ്വനാഥ, മറ്റെല്ലാം ഉപേക്ഷിച്ചും അങ്ങിൽ സർവാത്മനാ ശരണം പണിയുന്നവർക്കില്ല കടങ്ങൾ. ഋഷികൾക്കും ദേവകൾക്കും പിതൃക്കൾക്കും ഒരു ഋണവും അവനില്ല വീട്ടാൻ. അവൻ അവർക്കു ഭൃത്യനാകയും വേണ്ട. അറിയാതെ അവൻ ചെയ്യും നിഷിദ്ധ കർമ്മങ്ങൾ പാപങ്ങൾ പോലും അങ്ങവന്റെ ഹൃദയത്തിൽ ഇരുന്നില്ലാതാക്കിടുന്നു.
ഭഗവാനേ ഗുരുവായൂരപ്പ, മുജ്ജന്മജന്യമാം പാപങ്ങൾ നീക്കിയൻ ദുഃഖങ്ങളകറ്റണേ, ഭക്തി നിറയ്ക്കണേ. ഭഗവാനേ ഗുരുവായൂരപ്പ, മുജ്ജന്മജന്യമാം പാപങ്ങൾ നീക്കിയൻ ദുഃഖങ്ങളകറ്റണേ, ഭക്തി നിറയ്ക്കണേ. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ.
ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. എൻ്റെ ഉള്ളിൽ ഭക്തി നിറയ്ക്കണേ ഭഗവാനെ ഗുരുവായൂരപ്പ എന്നുള്ള ആ പ്രാർത്ഥനയോടുകൂടി നമ്മൾ ഈ അധ്യായം, ഈ ദശകം സമാപിക്കുകയാണ്. ഇതിനകത്ത് നമുക്ക് പ്രധാനമായിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങളെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്തു തരണം. അതായത് ആദ്യത്തെ ആ ശ്ലോകത്തിൽ നമ്മൾ വേദങ്ങളിൽ പറയുന്ന കർമ്മങ്ങൾ കൊണ്ട് യഥാർത്ഥത്തിലുള്ള മുക്തി നമുക്ക് നേടാനാകുകയില്ല. അപ്പോൾ എങ്ങനെ നാം കർമ്മം അനുഷ്ഠിക്കണം എന്നുള്ള കാര്യത്തെ പറ്റിയാണല്ലോ ആ ശ്ലോകത്തിൽ പറയുന്നത്. അപ്പം നാം ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം ഈശ്വരാർപ്പണമായിട്ട് ചെയ് ഏത് കർമ്മങ്ങൾ ചെയ്തിരുന്നാലും ഈശ്വരാർപ്പണമായിട്ട് നാം ചെയ്യുക എന്ന എന്നല്ലേ അതിന് അർത്ഥമാക്കുന്നത്?
അത് കർമ്മം മാത്രമല്ല, കർമ്മങ്ങളുടെ ഫലം പോലും ആ ഭഗവാനായിട്ട് സമർപ്പിക്കണം എന്ന ഒരു ഭാവത്തിൽ വേണം എന്നാണ് പറയുന്നത്.
ഓ
അത് യോഗവാസിഷ്ഠത്തിൽ പറയും, നമുക്കുള്ള ദുർഫലങ്ങളാണെങ്കിൽ പോലും, അസുഖങ്ങളാണെങ്കിലും, നമുക്കുണ്ടാവുന്ന മോശപ്പെട്ട കാര്യങ്ങളാണെങ്കിലും അതാണെങ്കിലും ഭഗവാന് അർപ്പിക്കാവുന്നു. കാരണം ആ നല്ലത് മോശം എന്നുള്ള ഒരു ഡിസ്ക്രിമിനേഷൻ നടത്താൻ നമ്മൾ നമ്മൾ ആളല്ല. അപ്പൊ അതുകൊണ്ട് നമുക്കുണ്ടാവുന്നതെല്ലാം, ഇൻക്ലൂഡിങ് നമുക്കുണ്ടാവുന്ന അസുഖങ്ങൾ പോലും സമർപ്പിക്കാം എന്നൊരു കോൺസെപ്റ്റ് യോഗവാസിഷ്ഠത്തിൽ പറയുന്നുണ്ട്. അപ്പൊ അതുകൂടി ഏൽപ്പിച്ചിട്ട് അത് രമണ മഹർഷിയൊക്കെ അങ്ങനെ ചെയ്തിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിന് ക്യാൻസർ വന്നപ്പോ ഒക്കെ അത് അത് അദ്ദേഹത്തിന് മറക്കാൻ പറ്റിയതിന്റെ കാരണം അതാ, അതങ്ങോട്ട് ഏൽപ്പിച്ചു. അപ്പൊ പിന്നെ ഒരാളുടെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്ത സാധനത്തിന്റെ അത് അത് സൂക്ഷിക്കുന്നത് അദ്ദേഹത്തിന്റെ ജോലിയാണല്ലോ പിന്നെ. അപ്പോ അത് ഞാൻ കേട്ടിട്ടുണ്ട്, രമണ മഹർഷിക്ക് അനസ്തേഷ്യ കൊടുത്തൊരു ഓപ്പറേഷൻ നടത്താന്ന് പറഞ്ഞപ്പോ അദ്ദേഹം പറഞ്ഞു അത് സാരമില്ല, അതിന്റെ ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞ് വർത്താനം പറഞ്ഞുകൊണ്ട് കിടന്നുകൊണ്ടാണ് അദ്ദേഹം ഓപ്പറേഷന് വിധേയനായതെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോ ആ കർമ്മവും കർമ്മഫലവും രണ്ടും അങ്ങോട്ട് വിട്ടുകൊടുക്കണം എന്നൊരു കോൺസെപ്റ്റ് പോലെ തോന്നി എനിക്ക്.
ഈ കഥ
പിന്നെ വേറൊന്ന് ചേട്ടാ, ഈ ഇതിനകത്ത് വന്നിട്ടുള്ളതിൽ പ്രത്യേകിച്ച് പറയുന്നുണ്ട്, നമ്മുടെ ഈ കലിയുഗത്തില് ദ്രാവിഡ ഭൂമിയില് ഭക്തര് കുറെ ഉണ്ടാവും, പ്രത്യേകിച്ചും തെക്കേ ഭാരത ഭൂമിയിൽ.
രമണ മഹർഷി ആ
അത് ഈ പടിഞ്ഞാറോട്ടൊഴുകുന്ന ഭാരതപ്പുഴയുടെ തീരത്തിലുണ്ടാവുന്ന. ഇപ്പൊ അത് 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 പ്രാവർത്തികമാക്കി ആനന്ദവനസ്വാമി എല്ലാരും കൂടെ കൂടിയിട്ട് അത് ഏഴാമത്തെ ശ്ലോകത്തിൽ അത് പറയുന്നുണ്ട്.
അതെ അതെ ഏഴാമത്തെ ശ്ലോകം ഞാനത് അതിലേക്ക് വരണം, പ്രത്യേകിച്ച് അതിലേക്ക് വരണമെന്ന് ഉദ്ദേശിച്ച് തന്നെ ഇരിക്കുകയായിരുന്നു.
വിചാരിച്ച ആ ചേട്ടൻ പറയൂ,
ആ കൃതമ ആ കൃതമാല ആ പ്രതീചിയും പ്രതീചിയും പ്രാതീചിയും പ്രതീചിയും എന്നാണല്ലോ പടിഞ്ഞാറോട്ടൊഴുകുന്ന നദി, അത് ഭാരതപ്പുഴ തന്നെയാണ്.
അതെ,
അതിൻ്റെ അവിടെ അത് ഭട്ടതിരിപ്പാടിന് പേഴ്സണലായിട്ടും അത് അവിടെ ജനിക്കാനിടയായതിൽ അദ്ദേഹം ചാരിതാർത്ഥ്യം കൊള്ളുകയാണ്. അതുപോലെ ഓരോ ഒട്ടനവധി ഭക്തര് ദ്രവിഡഭൂമിയിൽ ജനിക്കാനിടയായിട്ടുണ്ട്, ജനിക്കും എന്നുള്ള ഒരു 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 പ്രതീക്ഷയും, ആ പ്രതീക്ഷയല്ല അനുഭവവും അതിൽ നിന്ന് വ്യക്തമാക്കുന്നുണ്ടല്ലോ.
ഉണ്ട്. അതിനു മുമ്പ് വേറൊന്ന് ഒരു അന്നത്തെ ഒരു രീതി വെച്ച് പറയുന്നതാണ്, സ്ത്രീകൾക്കും ശൂദ്രർക്കും ഇതിനുള്ള ഭാഗ്യം ഉണ്ടായിട്ടില്ല. അത് ഒരു ഒരു പൊതു പറച്ചിലായിട്ട് പറഞ്ഞതാണ്. പക്ഷേ ഭാഗ്യമുള്ള ക്ഷത്രിയ വൈശ്യ ബ്രാഹ്മണാദികൾക്ക് അവരും ആ ഭാഗ്യം പോലും ഉപയോഗിക്കാതെ അത് വേസ്റ്റാക്കി കളയുന്നല്ലോ എന്ന് അദ്ദേഹം അങ്ങനെ വേസ്റ്റാക്കി കളയുന്ന ആൾക്കാരുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാളാക്കി എന്നെ മാറ്റല്ലേ എന്നൊരു പ്രാർത്ഥന കൂടി അതിനകത്ത് വരുന്നുണ്ട്.
മാറ്റരുതേ.
പിന്നെ വേറൊന്ന് ചതുർഗകാരം ഉണ്ടല്ലോ, ചതുർഗകാരം ഗീത ഗായത്രി, പിന്നെ ആ ഗംഗാ സ്നാനം അങ്ങനെയുള്ള, അപ്പൊ അതിനെപ്പറ്റി പറയുന്നുണ്ട്.
ആ ശ്ലോകത്തിൽ ആ ഗംഗാ ഗീത ഗായത്രി തുളസിക.
അങ്ങനെ എട്ട് എട്ട് രീതികളിലുള്ള. അപ്പൊ ഇത് ഇത് വളരെ വിശദമായിട്ട് പറയുന്ന ഒരു ഒരു ചാപ്റ്റർ തന്നെയാണ്. ശരിക്കും നേരിട്ടുള്ള ഒരു ഭക്തി പ്രഹർഷം തന്നെയാണ് ഇതിനകത്തുള്ളത്.
അതെ, അതുപോലെ രണ്ടാമത്തെ ശ്ലോകത്തിലാണെങ്കിൽ നമ്മൾ സാകാര രൂപത്തിലുള്ള ഭഗവാനെ പൂജിക്കുകയാണെങ്കിൽ അത് എപ്രകാരം പൂജിക്കണം, എല്ലാ അലങ്കാരങ്ങളും നൽകി അതേ ആ രൂപത്തെ പൂജിക്കണമെന്ന് ഉള്ളത് മനസ്സിലാകും.
അത് ഇതിലാണോ? അത് ഇതിലാണോ ചേട്ടാ?
യസ്ത്വന്യ കർമ്മയോഗസ്തവ ഭജ,
കർമ്മയോഗസ്തവ ഭജനമയ.
ഭഗവാനെ വൈദികർമ്മത്തിൽ നിന്ന് ഭിന്നമായി നിന്തിരുവടി ഭജിക്കുക എന്ന കർമ്മമുണ്ടോ, അത് ഏറ്റവും മനോഹരവും കേവല സ്വാത്വികവുമായ മനസ്സിനിണങ്ങിയ ഭഗവത് സ്വരൂപത്തെ കല്ലിലോ മനസ്സിൽ
ആ അതെ അതെ, യഥാശക്തി യഥാശക്തി പൂജിക്കാം, ധൂപദീപങ്ങൾ നൈവേദ്യം എല്ലാമായിട്ട്.
പൂജിക്കുക.
അതെ.
ഭാഗവതത്തിലെ ഇരുപത്തിനാല് ഇരുപത്തിനാല് ഗുരുക്കന്മാരിൽ അവർ പറയുന്ന ആ ഭാഗങ്ങളെല്ലാം ഓ ഇതിൽ ഈ അധ്യായത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു.
അപ്പോ എല്ലാം നോക്കിയാലും ഇനി അടുത്തതിലാണ് ഇരുപത്തിനാല് ഗുരുക്കന്മാര് വരുന്നത് അല്ലേ?
അത് അടുത്തതില്ലല്ലോ.
അല്ല, ഇതിൽ മറ്റേത് അവധൂത ഗീതയാണ്.
അതെ, തൊണ്ണൂറ്റി മൂന്നില്.
ആ
അല്ലല്ല, നാരായണീയത്തിന്റെ അടുത്തതില്ല.
രമണ മഹർഷിയുടെ കഥ പറഞ്ഞത്, അനുഭവം പറഞ്ഞത് നാരായണ ഗുരുസ്വാമികളിലും ഞാനത് പറഞ്ഞു കേട്ടിട്ടുണ്ട്. നാരായണ ഗുരുസ്വാമികളും അന്ത്യകാലത്ത് ഇങ്ങനെ പല ചികിത്സകളുമൊക്കെ ശിഷ്യന്മാരുടെ ആഗ്രഹപ്രകാരം വിധേയനായിരുന്നു. അവസാനം ആ സോമർവെൽ എന്ന് പറഞ്ഞിട്ടന്ന് ഇവിടെ കന്യാകുമാരി ഡിസ്ട്രിക്റ്റിലുള്ള ഒരു ഹോസ്പിറ്റലിൽ അദ്ദേഹത്തെ കൊണ്ടുവന്നു പരിശോധിപ്പിക്കാനായിട്ട്. അദ്ദേഹം എത്ര നോക്കിയിട്ടും സ്വാമിയുടെ വെയിൻ കിട്ടുന്നില്ലായിരുന്നു. അപ്പോൾ സ്വാമി എന്നാൽ സ്വാമി സമാധിയായിട്ടുമില്ല. അപ്പോൾ അദ്ദേഹം തന്നെ പറ സ്വാമിയുടെയൊക്കെ ആവശ്യപ്പെടുന്നു, സ്വാമി എന്നെ എന്നെ പരീക്ഷിക്കാനിടയാക്കാതെ എനിക്ക് വെയിൻ, അതായത് രക്ത സ്പർ ഇത് സ്പർദ്ധ
സ്പർശം.
സ്പർശം അല്ല രക്തപ്രവാഹം തരാനായിട്ട് ധമനി.
സ്പഷ്ടമാക്കി തരാനായിട്ടല്ലേ കാണിച്ചത്.
അങ്ങനെ കഥ കേട്ടിട്ടുണ്ട് അദ്ദേഹത്തിന്റെ ജീവചരിത്രത്തിലും.
ഉം.